ഹായ് ഫ്രണ്ട്സ്, Eira Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ടോപ്പിന്റെ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കുകയും ചെയ്യരുത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വെയർ ചെയ്തിരിക്കുന്ന ഒരു നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ വരുന്ന റയോൺ ആണ്. നോർമലി നമുക്ക് ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന റയോണിനെക്കാളും നല്ല ക്വാളിറ്റിയുള്ള റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്രിക്ക് റെഡ് കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. വൈറ്റ് ആയിട്ട് ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ നെക്ക് ബാക്ക് റൗണ്ട് വരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ റൗണ്ട് വന്ന് ഈ സെൻറ്റർ പോർഷനിൽ വീക്കട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. നല്ല ലെങ്തിലാണ് സ്ലീവ്സ് വരുന്നത്. അതുപോലെ തന്നെ ടോപ്പ് വരുന്നത് സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. ബാക്ക് ഇങ്ങനെ വരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഫുള്ളി ഓവർലോക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങിലോട് നല്ല ഹൈ ക്വാളിറ്റി സ്റ്റിച്ചിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഷെയ്ഡ്സാണ് ഈ രണ്ട് കളേഴ്സും. അപ്പോൾ ഇതും വരുന്നത് നെക്ക് വരുന്നത് ബാക്ക് റൗണ്ട് വരുന്നു, ഫ്രണ്ടിൽ റൗണ്ട് വന്ന് ഈ ഒരു പോർഷനിൽ വീക്കട്ട് വരുന്നുണ്ട്. സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് ടോപ്പ് ആണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. അതുപോലെ തന്നെ ഫുള്ളി ഓവർലോക്ക് ചെയ്ത് നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിൽ വന്നിട്ടുള്ളൊരു ഐറ്റം ആണ്. ബേസ് കളറ് ലാവൻഡറും വൈറ്റും ബ്ലാക്കും ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടു ഡബിൾ നയൻ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റി പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. വൈറ്റ് ബോട്ടത്തിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. നമുക്ക് വൈറ്റ് ബോട്ടം ഇല്ലാത്തവരാരും ഇല്ലല്ലോ, എല്ലാവരും വൈറ്റ് ബോട്ടം ഒക്കെ ഉള്ളവരല്ലേ. അപ്പോൾ അതിന്റെ കൂടെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുമേ. അതുപോലെ തന്നെ നമുക്ക് ഓഫീസിലും കോളേജിലാണെങ്കിലും എങ്ങനെ ഡെയിലി വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിൽ മെറ്റീരിയലുമാണ് വന്നിട്ടുള്ളത്. ഫുൾ ഓവർലോക്ക് ചെയ്തിട്ടുള്ളൊരു ടോപ്പാണ് വേണ്ടേ, ഇങ്ങനെ വരുന്നേ. നെക്സ്റ്റ് വരുന്നത് അജ്രക്കിൽ വന്നിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി അജ്രക്കിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് വരുന്നത്. ഇത് അമ്പർല ടോപ്പിലാണ് വരുന്നത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. എൻഡിലായിട്ട് കോമ്പിനേഷൻ കളറാണ്, ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വീനക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നു, റൗണ്ട് നെക്കിൽ വരുന്നു. അതുപോലെ തന്നെ നല്ല ഫ്ലെയറിൽ നല്ല വിരിവിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതിന്റെ അടിയിൽ നല്ലൊരു blue colour combination patch work ചെയ്ത് കൊടുത്തേക്കുന്നു. ഇതൊരു റെഡും മെറൂണും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഇതിന്റെ ഒരു ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചിട്ടേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഫോട്ടോസ് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്തതൊരു കാണാം. വരുന്നൊരു ഷെയ്ഡാണ്, ബ്ലൂവും റെഡ് കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ നെക്കും വീനെക്കിലാണ് വരുന്നത്. വീനെക്ക് മീൻസ് ജസ്റ്റ് കോളർ നെക്കിൽ, അതായത് കോട്ട് കോളർ നെക്കിലാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ബാക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ്, ഇങ്ങനെ വരുന്നു. അമ്പർല ഫ്രോക്കാണ് വരുന്നത്. ഇത് സ്ലിറ്റഡ് ടോപ്പായിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ കോമ്പിനെ കോമ്പിനേഷൻ വരുന്നത് ബ്ലൂ വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. എൻഡിലൊരു പാച്ച് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നു. അതുപോലെ തന്നെ നെക്കിൽ കൊടുത്ത ഐറ്റം തന്നെയാണ് സ്ലീവ്സിലും കൊടുത്തിട്ടുള്ളത്. ഇതൊരു അംബ്രല്ല ഫ്രോക്കാണ്. നല്ല ഫ്ലെയറിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ എൻഡിലും ഈ ഒരു പാച്ച് വർക്ക് കൊടുത്തേക്കുന്നു. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. പ്രീമിയം ക്വാളിറ്റിയുള്ള അജ്രക്കിൽ വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ, നല്ല സോഫ്റ്റ് അജ്രക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ത്രീ ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് പിന്നെ ഇത് ഫീഡിങ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നാല് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് കളേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ രണ്ട് കളക്ഷൻസാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ടു ഡബിൾ നയൻ്റെ ടോപ്പുകളും അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള അജ്രക്കിൻ്റെ ഫോർ ഡബിൾ നയൻ അംബ്രല്ല ഫ്രോക്കുകളും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരം എല്ലാവർക്കും ടാറ്റാ.